ബോസണ്ണ, ഞാൻ നിങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചു പോയി. കാരണം ഇത്രയും കാലം എൻ്റെ വിചാരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ബറിനൊരു കപ്പ് പദ്ധതിയിലേക്കാണോ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്നാണ്. പക്ഷേ ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വന്ന സമയത്ത് എനിക്ക് മനസ്സിലായി അതെൻ്റെ തെറ്റിദ്ധാരണയാണ്. കാരണം അക്ബറിനൊരു കപ്പല്ല, ആര്യനൊരു കപ്പ് പദ്ധതിയിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ ടാസ്ക് കണ്ട സമയത്ത് അത് ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റിലേക്ക് വന്നപ്പം നടന്നേന്ന് പറയുന്നത്. എന്നിട്ടും നിങ്ങൾ കാണിച്ച പാർഷ്വാലിറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന കണക്ക് ആ ഒരു കമ്പിക്കകത്ത് കൃത്യമായിട്ട് ബെൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ നിൽക്കുക എന്നുള്ളത്, അതിലപ്പുറത്തേക്ക് രണ്ട് കൈയും മടക്കി അതിലേക്ക് പിടിക്കുന്ന സമയത്ത് നേരെ ചൊവ്വേ ബോഡി കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരല്ലെന്നുണ്ടെങ്കിൽ, എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാത്ത, ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ മസിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ആദ്യം ലാസ്റ്റ് തളർന്നൊക്കെ പോണത് കണ്ടാണ് എനിക്ക് മസിൽ കയറിയത് പോലെയാണ് തോന്നിയത്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പിന്നെ നമുക്കറിയാം അക്ബറിന് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, നെവിന് കുട്ടിവേറുമായിട്ട് ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂ കൊണ്ട് ഇറങ്ങേണ്ടി വന്നു, അനീഷും പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വന്ന് 4 പേരെ സമ്മതിക്കേണ്ട കാര്യം തന്നെയാണ്. അതിൽ ആര്യനുണ്ടായിരുന്നു, അനുമോളുണ്ടായിരുന്നു, നൂറ ഉണ്ടായിരുന്നു, സാബുമാനുണ്ടായിരുന്നു. അതിൽ നൂറെ എടുത്ത് പറയണം, കാരണം 5 മണിക്കൂറോളം ആ രണ്ട് ആൺപിള്ളേരുടെ കൂടെ നിന്നെന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ആര്യൻ വെള്ളം കുടിക്കുന്ന കാര്യം പറയുന്ന സമയത്ത് അനീഷേട്ടൻ വെള്ളം കൊണ്ടുവരുന്ന ടൈമിൽ നിങ്ങൾ ഒരക്ഷരം മിണ്ടിയില്ല. പിന്നെയും 3 വട്ടം അനീഷേട്ടൻ വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തും നിങ്ങളൊന്നും മിണ്ടിയില്ല ബോസണ്ണൻ. പക്ഷേ തൊട്ടടുത്ത കണ്ടസ്റ്റൻസിലേക്ക് അല്ലെങ്കിൽ ആളിലേക്ക്, അനുമോളിലേക്ക് വരുന്ന സമയത്ത്, വെള്ളം കൊടുക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് പറയുവാണ്, അനീഷ് എന്താണ് ഈ കാണിക്കുന്നത്, ഇത് ഈ പറയുന്ന ടിക്കറ്റ് ഫിനാലെയാന്ന് അറിയില്ലേ? അപ്പോൾ എന്താ ഇത്രയും അതിന് മുൻപായിട്ട് ആര്യന് കൊടുത്ത സമയത്ത് ബോസണ്ണ ഉറങ്ങുമായിരുന്നു. അപ്പോൾ പറയാതിരുന്നത് എന്താ? അത് ഒരു വട്ടമാണെന്നുണ്ടെങ്കിൽ ബോസണ്ണൻ ഉറങ്ങിപ്പോയെന്നോ അല്ലെങ്കിൽ കാണാതിരുന്നോ പറയാൻ പറ്റുമായിരുന്നു. അത് ഒരു വട്ടമല്ല, 2-3 വട്ടം കൊടുത്തിട്ടും അണ്ണനൊന്നും മിണ്ടിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പാർഷ്വാലിറ്റി കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ആ ടാസ്കിൽ ജയിക്കേണ്ടത് സാബുമാനായിരുന്നു. അതായത് മഴ പെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്, ഏകദേശം ആൾക്കാരൊക്കെ പകുതിയിലധികം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ബാറ്ററി ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററി ചേഞ്ച് ചെയ്യല്ല, ദേഹത്തുനിന്ന് മാറ്റണമായിരുന്നു വെള്ളം വീഴുന്നതുകൊണ്ട്. അപ്പം അനുമോൾ വരുന്ന സമയത്ത് അനുമോൾ സാബുമാൻ്റെ അടുത്തു നിന്നാണ് വരുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് അടുത്തെത്തിയില്ല, കാരണം ആര്യൻ്റെ അല്ല ഊരാൻ വരുന്നത്, അതിന് മുൻപേ തന്നെ ആര്യൻ അവിടുന്ന് കൈ എടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും ബിഗ് ബോസ് അനൗൺസ് ചെയ്തില്ല ആര്യൻ ഔട്ടാണെന്നുള്ളത്. അവിടെയും രണ്ടാമത്തെ പാർഷ്വാലിറ്റി കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. സാബുമോൻ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ടായിരുന്നു ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ളത്. അപ്പം ഒരുപാട് വട്ടം പറഞ്ഞിട്ടും ഈ പറയുന്ന ബിഗ് ബോസ് അനങ്ങാത്തത് കൊണ്ട്, ഒരുപക്ഷെ മേ ബി രാത്രി ആയതുകൊണ്ട് ഉറങ്ങിപ്പോയതിരിക്കാം. അങ്ങനെ എന്തായാലും 2-3 വട്ടം ഉറങ്ങിയിരിക്കാം. ആര്യന് വേണ്ടി ഒരു കപ്പ് എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് ഇന്ന് പലരും പറയുന്നുണ്ട്, കമൻറ്റ് ബോക്സ് നിറയെ പറയുന്നുണ്ട്.